Hello guys, brain ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മളൊരു എക്സ്പെരിമെൻ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അഥവാ സാൾട്ട്. നമ്മളിപ്പോൾ ആവശ്യത്തിന് സാൾട്ട് ഇവിടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു ഗ്ലാസ് പ്യുവർ വാട്ടറും ഒരു ഗ്ലാസ് സോൾട്ടി വാട്ടറും നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉജാല അഥവാ ഇങ്ക് ഇങ്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ പ്യുവർ വാട്ടറിലോട്ട് ഇങ്ക് മിക്സ് ആക്കുമ്പോഴുള്ള റിയാക്ഷനാണ് ഇവിടെ കാണുന്നത്. ഇനി നമ്മൾ സോൾട്ടി വാട്ടറിൽ ഇങ്ക് മിക്സ് ആക്കുമ്പോഴുള്ള റിയാക്ഷനാണ് ഇവിടെ കാണുന്നത്. പ്യുവർ വാട്ടറിലെ ഇങ്ക് താഴോട്ട് പോകുകയും സോൾട്ടി വാട്ടറിലെ ഇങ്ക് മുകളിൽ തന്നെ കിടക്കുകയും ചെയ്യുന്നു. ഇതിന് കാരണം ഡെൻസിറ്റി അഥവാ സാന്ദ്രതയാണ്. ഉപ്പുവെള്ളത്തിൽ സാന്ദ്രത അഥവാ ഡെൻസിറ്റി കൂടുതലായതിനാൽ ഇങ്ക് പൊങ്ങിക്കിടക്കുകയും പ്യുവർ വാട്ടറിൽ ഉപ്പുവെള്ളത്തിൻ്റെ അത്രയും ഡെൻസിറ്റി ഇല്ലാത്തതിനാൽ ഇങ്ക് താഴേക്ക് പോകുകയും ചെയ്യുന്നു. അപ്പോൾ നല്ലൊരു പുതിയ എഡ്യൂക്കേഷൻ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.